B T V. Being with you. The community channel.
മുഖസൗന്ദര്യം എങ്ങനെ കൂട്ടാം? ഒന്ന്, മുഖത്തെ എണ്ണമയം ഇല്ലാതാക്കാൻ വാഴപ്പഴം, തക്കാളി തുടങ്ങിയ പഴങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ മാസ്ക് ഇടുന്നത് നല്ലതാണ്. ഇവ കുഴമ്പാക്കി മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് കഴിഞ്ഞു തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. രണ്ട്, മുഖത്തെ അമിത രോമങ്ങൾ കളയാൻ ചെറുപയർ പൊടി പാലിൽ ചാലിച്ചു ചെറുനാരങ്ങാ നീർ ചേർത്ത് മുഖത്ത് പുരട്ടുക. മൂന്ന്, ഒരു നല്ല നാടൻ ഫേസ് പാക്ക്. ഒരു ടീസ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ കാരറ്റ് നീര്, അര ടീസ്പൂൺ വെളുത്തുള്ളി നീര്, ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചത്, രണ്ട് നുള്ള് കസ്തൂരി മഞ്ഞൾ എന്നിവ പാലിൽ മിശ്രിതമാക്കി കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് മുഖത്തിടണം. നാല്, മുഖത്തെ ചുളിവുകൾ മാറ്റാൻ കടുകും ശംഖുപുഷ്പത്തിന്റെ ഇലയും ചേർത്ത് അരച്ച് പാലിൽ ചാലിച്ച് കുഴമ്പാക്കി രാത്രി കിടക്കുന്നതിന് മുമ്പ് മുഖത്ത് പുരട്ടി രാവിലെ കഴുകിക്കളയുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്താൽ മതി. അഞ്ച്, മുഖസൗന്ദര്യത്തിന് ഉലുവ ഒലീവ് ഓയിലിൽ അരച്ചു ചേർത്ത് മുഖത്ത് പുരട്ടി പത്ത് മിനിറ്റ് കഴിഞ്ഞു കഴുകിക്കളയുക. ആറ്, എണ്ണമയമുള്ള മുഖത്തിനു ഒരു കപ്പ് വെള്ളരിക്ക നീരിൽ പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞ് ഫ്രീസറിൽ വെക്കണം. ദിവസം രണ്ട് മൂന്ന് തവണയെങ്കിലും മുഖത്ത് പുരട്ടണം. ഏഴ്, മുഖക്കുരു മാറാൻ കരിങ്ങാലി, രാമച്ചം, ജീരകം ഇവ ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് പഞ്ചസാര ചേർത്ത് രാവിലെ കഴിക്കണം. രക്തശുദ്ധിയും ഉണ്ടാകും. എട്ട്, മുഖത്തെ ചുളിവുകൾ മാറാൻ ദിവസവും അല്പം ബദാം എണ്ണ കൊണ്ട് മുഖം അമർത്തി തിരുമ്മണം. ഒമ്പത്, മുഖത്ത് ക്ഷീണം തോന്നാതെ ഇരിക്കാൻ പതിവായി ആവി കൊണ്ട ശേഷം മുഖത്ത് ക്ലൻസിംഗ് മിൽക്ക് കൊണ്ട് തുടക്കുക. പത്ത്, മുഖത്തെ എണ്ണമയം ഇല്ലാതെയാക്കാൻ മുൾട്ടാണി മിട്ടിയും വേവിച്ച ഓട്സ് കലർത്തി മുഖത്ത് നന്നായി പുരട്ടുക. ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി. പതിനൊന്ന്, മുഖചർമ്മം മൃദുവാകാൻ ബേബി ഓയിൽ തേച്ച് ഉഴിയുക. അതിനുശേഷം പതിവായി ഗ്ലിസറിൻ സോപ്പ് തേച്ച് കഴുകുക. പന്ത്രണ്ട്, വെയിൽ കൂടുതൽ കൊണ്ട് മുഖത്ത് ബ്രൗൺ കുരുക്കൾ വരുന്നത് തടയാൻ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പാൽപ്പാടയിൽ ചെറുനാരങ്ങാ നീര് ചേർത്ത് പുരട്ടുക. പതിമൂന്ന്, മുഖത്തെ ക്ഷീണം മാറാൻ രാമച്ചം ഇട്ടു വെള്ളം തിളപ്പിച്ചു ആറിയ ശേഷം ചെറുനാരങ്ങാ നീര് ചേർത്ത് മുഖം കഴുകുക. പതിനാല്, വെയിൽ കൊണ്ട് മുഖം കരുവാളിക്കുന്നത് തടയാൻ അല്പം മുന്തിരി നീരും നാരങ്ങാ നീരും ചേർത്ത് മുഖത്ത് പുരട്ടി രാത്രി ഉറങ്ങുക. രാവിലെ കഴുകിക്കളയാം. പതിനഞ്ച്, വെയിലിൽ മുഖം കരുവാളിക്കുന്നതിനു കറ്റാർവാഴയുടെ മാംസളഭാഗം പുരട്ടുക.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.